അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആൻ ഓതുന്ന സമയത്ത് സുജൂദ് ചെയ്യേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അത് പതിനഞ്ച് സ്ഥലങ്ങളിലുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ആ സമയത്ത് അതിൻ്റെ ആ ആയത്തുകൾ അവസാനിക്കുന്നിടത്ത് സുജൂദ് ചെയ്യൽ സുന്നത്താണ്, അത് നിർബന്ധമുള്ള സംഗതിയല്ല. അത് ഒരാൾ നിർവഹിച്ചാൽ അയാൾക്കതിൻ്റെ പ്രതിഫലം കിട്ടും, ഒരാൾ ഒഴിവാക്കിയാൽ അതുകൊണ്ട് ശിക്ഷയുണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ഇമാമ് ഇപ്പം തിലാവത്തിൻ്റെ സുജൂദുള്ള ഭാഗം ഓതി, എന്നിട്ട് അദ്ദേഹം സുജൂദിൽ പോയില്ല, അതുകൊണ്ട് തകരാറൊന്നുമില്ല. വേറൊരാൾ സുജൂദിൽ പോയി, നല്ലത്, സുന്നത്ത് നടപ്പിലാക്കി, അത്രയേ ഉള്ളൂ. അത് നിർബന്ധമുള്ള സംഗതിയല്ല എന്ന് മനസ്സിലാക്കണം. പക്ഷേ സുജൂദ് ചെയ്യലാണ് ശ്രേഷ്ഠകരം എന്നും നമ്മൾ അറിയുക. സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതിയപ്പോൾ അദ്ദേഹം സുജൂദ് ചെയ്തിട്ടില്ല. അതുപോലെ അത്താ ഇബ്നു യസാർ അൻ സെയ്ദ് ബിൻ സാബിത്ത് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഖുർആൻ ഓതി കൊടുത്തപ്പോൾ വന്നജ്മി എന്ന സൂറത്ത് ഓതിയ സമയത്ത് അവിടുന്ന് സുജൂദ് ചെയ്തിട്ടില്ല എന്നാണ്. അതുപോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മിമ്പറിൽ നിന്നൊരു ദിവസം വെള്ളിയാഴ്ച സൂറത്ത് നഹൽ ഓതി, എന്നിട്ട് സുജൂദിൻ്റെ സ്ഥലമെത്തിയപ്പോൾ അവിടുന്ന് സുജൂദ് ചെയ്തു. അടുത്ത ദിവസം, അടുത്ത പ്രാവശ്യത്തെ അടുത്ത ജുമായിൽ, വെള്ളിയാഴ്ച ജുമായിൽ ഖുതുബയുടെ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു സൂറത്ത് നഹൽ ഓതി സുജൂദിൻ്റെ സ്ഥലമെത്തിയപ്പോൾ സുജൂദ് ചെയ്തില്ല. എന്നിട്ട് അവിടുന്ന് ആ സമയത്ത് പറഞ്ഞു, മനുഷ്യരെ, നമ്മൾ സുജൂദിൻ്റെ സ്ഥലമെത്തുമ്പോൾ ആരെങ്കിലും സുജൂദ് ചെയ്താൽ അയാൾക്കതിൻ്റെ പ്രതിഫലം കിട്ടി. വമല്ലം യസ്ജുദ് ഫലാ ഇസ്മ അലൈഹി, ആരെങ്കിലും സുജൂദ് ചെയ്തിട്ടില്ലെങ്കിൽ അയാളുടെ മേൽ തകരാറില്ല, കുറ്റമില്ല. ഉമർ റളിയല്ലാഹു അൻഹു ആ സന്ദർഭ ആ സമയത്ത് സുജൂദ് ചെയ്തില്ല. അപ്പോൾ ഒരിക്കൽ സുജൂദ് ചെയ്തു, മറ്റൊരിക്കൽ സുജൂദ് ചെയ്തില്ല. നാഫി റഹ്മഹുല്ല ഇബ്നു ഉമറിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അതിൻ്റെ അസറിൽ കാണാം, അദ്ദേഹം പറഞ്ഞു, അല്ലാഹു തആല ഇന്നല്ലാഹ ലം യഫ്റുള അലൈന സുജൂദ ഇല്ലാ അൻ നശാ. അല്ലാഹു തആല നമുക്ക് സുജൂദ് നിർബന്ധമാക്കിയിട്ടില്ല, തിലാവത്തിന്റെ സുജൂദ് നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടില്ല. അത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ അത് നിർബന്ധമുള്ളതല്ല, സുന്നത്താണ്. തിലാവത്തിന്റെ സുജൂദ് നിർബന്ധമുള്ളതല്ല, സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചെയ്യലാണ് നല്ലത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.